അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. നമ്മളെല്ലാവരും വിചാരിച്ച കാര്യങ്ങൾ അതുപോലെ നടക്കാതെ വന്നാൽ നമുക്കൊക്കെ ടെൻഷൻ ഉണ്ടാകില്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എനിക്ക് അതുപോലെ നടന്ന് കിട്ടിയില്ലെങ്കിൽ നല്ല വിഷമമുണ്ടാവും. അത് ഓർത്ത് ചിലപ്പോൾ ഞാൻ ഒരുപാട് സമയം ടെൻഷൻ അടിച്ച് നടക്കും, ചിലപ്പോൾ കരയും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് അറിയുന്നത്. ഈ ഒരു ദിക്റിനെ കൃത്യമായിട്ട് ഞാൻ ചൊല്ലിയത് മൂലം എൻ്റെ ആഗ്രഹിച്ച പല കാര്യങ്ങളും എനിക്ക് അതുപോലെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അനുഭവമാണ് ഇതിലൂടെ പറയുന്നതെന്ന്. ദിക്ർ ഏതാണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നതാണ്. ഈ ദിക്ർ ഏതാൾക്കും ചൊല്ലാവുന്നതാണ്. ഇത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന ദിക്റായത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാനിത് പതിവാക്കിയിരുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടന്ന് കിട്ടാൻ ഒരുപാട് വഴികൾ ഞാൻ അന്വേഷിച്ചു. പക്ഷേ ആ പല വഴികളിലൂടെയും ഞാൻ പോയിട്ടും എൻ്റെ ആ കാര്യം എനിക്ക് നടന്ന് കിട്ടിയില്ല. പക്ഷേ ഈ ഒരു ദിക്റിനെ ഞാനൊരു കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് ഞാൻ ദിവസവും ചൊല്ലിയത് മൂലം പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആഗ്രഹം എനിക്ക് ഹാസിലാക്കി തന്നു. അൽഹംദുലില്ലാ. അപ്പം ഞാൻ ചൊല്ലിയിരുന്നത് 313 വട്ടം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന ഈ ഒരു ദിക്ർ സ്ഥിരമായിട്ട് ചൊല്ലും. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അല്ലെങ്കിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സമയം സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ, ഏത് സമയത്തും പറ്റും. ഇപ്പം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക ആദ്യം. എന്നിട്ട് കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ 313 വട്ടം ഈ ഒരു ദിക്റിനെ ചൊല്ലി ആത്മാർത്ഥമായിട്ട് നമ്മുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹിനോട് കുറേ നേരം ഇരുന്ന് കരഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അത് എന്തും ആകട്ടെ, ഏത് ഉദ്ദേശവും ആയിക്കോട്ടെ, ഹലാലായിട്ടുള്ള ഒന്നും ഖൈറുമായിട്ടുള്ള ഒന്നും ആണെങ്കിൽ അള്ളാഹു തആല നമുക്കത് ഹാസിലാക്കി തരും. ഈ ഒരു ദിക്റിനെ ഞാൻ എന്നിട്ട് പതിവായി ചെല്ലാൻ തുടങ്ങി.
ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ചെല്ലുമ്പോൾ മടുപ്പ് വരും. പക്ഷെ നമുക്ക് നമ്മുടെ ആഗ്രഹം നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു 1 2 3 ദിവസം ഇത് ചെല്ലുമ്പോൾ കുറച്ചൊരു മടുപ്പ് നമുക്ക് വന്നാലും നമുക്കത് ചെല്ലാനുള്ളൊരു ഇൻട്രസ്റ്റ് വരും. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു കുറച്ച് ദിവസം ചെല്ലുമ്പോൾ ഒരു ഇതായിരുന്നു. പക്ഷേ എന്താണ്, നമ്മൾ നല്ല മനസ്സ് ഉറച്ചുകാണ്ട് പിന്നീട് ചെല്ലാൻ നിന്നാൽ പിന്നെ ആ ഒരു സമയമായാൽ ആ ഈ ദിക്ർ ചെല്ലാനുണ്ടല്ലോ എനിക്ക് എന്നുള്ളത് എൻ്റെ മനസ്സിൽ കണ്ട് താനെ കണ്ട് വരും. അങ്ങനെ പിന്നെ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അൽഹംദുലില്ലാ എനിക്ക് സാധിച്ച് കിട്ടി. അത് സാധിച്ച് കിട്ടാൻ പല വഴികളും ഞാൻ സെലക്ട് ചെയ്തിരുന്നു. ആ വഴികളൊന്നും എനിക്ക് തുറന്ന് കിട്ടിയില്ല. പഠിച്ച റബ്ബ് ഈ ഒരു ദിക്റ് കൊണ്ടാണ് എൻ്റെ ആഗ്രഹം എനിക്ക് ഹാസിലാക്കി തന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ടാകും. അത് അപ്പോൾ ആ ആഗ്രഹം നടന്ന് കിട്ടാൻ ഏതെങ്കിലും ഒരു സമയത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ 313 വട്ടം ചൊല്ലി കരഞ്ഞുകൊണ്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്യുക. അള്ളാഹു കബൂലാക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.